മലയാളനാടിൻ്റെ പാരമ്പര്യവും സാംസ്കാരികവുമായ മൂല്യങ്ങൾ എന്നും ഉയർത്തിപ്പിടിച്ചു നിന്ന രാജകുടുംബം ആദർശവും മൂല്യങ്ങളും കൈമുതലാക്കി ജീവിക്കുന്ന ഓരോ കേരളീയൻ്റെയും പ്രചോദനമായി എന്നും നിലകുന്ന കുടുംബം കലയും സംസ്കാരവും അതുപോലെ തന്നെ ഭരണനിർവഹണവും എന്താണെന്ന് മറ്റ് രാജ്യക്കാർക്കും മറ്റ് സംസ്ഥാനക്കാർക്കും കാണിച്ചു കൊടുത്ത ദിവ്യ കുടുംബം ആ കുടുംബത്തിലെ ഏറ്റവും തലമുതിർന്ന അംഗം രാജരാജശ്രീ ശ്രീമതി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടി തമ്പുരാട്ടിയെ ഇതിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിനായി ഹൃദയപൂർവം ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു एवं त्वत्पदपद्मयोरनुदिनं न्यस्तात्मनाम् आत्मनोऽप्युत्कर्षन्ननु वाञ्छसि त्वमधिकं यत्सिन्धुकन्यापदे तत्कारुण्यसुधाम्बुधौ त्वयि परे सत्वैकसान्द्रे स्थिरां भक्तिम् भक्त जन प्रिय दिरता श्री पद्मनाभ प्रभो श्री पद्मनाभ प्रभो श्री पद्मनाभ प्रभो संपूज्य സ്വാമിമാരെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ സജ്ജനങ്ങളെ നിങ്ങളേവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം അനന്തപുരി പത്മനാഭൻ്റെ മണ്ണ് എന്തെല്ലാം ചരിത്രത്തിനും സംഭവങ്ങൾക്കും സാക്ഷി നിന്നിട്ടുണ്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ വെള്ളക്കാർ ഡച്ച് പട നാവികസേന മലയാളനാട് പിടിച്ചടക്കാൻ അതിൻ്റെ സ്വാധീനം കോഴിക്കോട് നല്ലവണ്ണം സ്ഥാപിച്ചിട്ട് തിരുവനന്തപുരത്തേക്ക് തിരുവിതാംകൂറിലേക്ക് വന്നപ്പോൾ പത്മനാഭൻ്റെ അനുഗ്രഹം കൊണ്ട് ആ പടയെ ആദ്യമായിട്ടാണ് ഏഷ്യയിൽ ഒരു വെള്ളക്കാരനെ അതും ലോകത്തിലെ ഏറ്റവും ശക്തമായ മാരട്ടൈൻ തോപ്പിക്കുന്നത് നമ്മുടെ തിരുവിതാംകൂറിലെ മണ്ണ് നമ്മുടെ കുതിരയെ അവന്റെ സ്വർണ്ണ കൊടിമരത്തിൽ കെട്ടുന്നവണ്ണം നമുക്ക് കാണണം എന്ന് ആക്രോശിച്ച ടിപ്പു സുൽത്താൻ അദ്ദേഹത്തിന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ മണ്ണിൽ കാല് കുത്താൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല അദ്ദേഹം ആ മോഹങ്ങൾ വിട്ട് മൂന്നാം മൈസൂർ യുദ്ധത്തിൽ തിരിച്ച് മൈസൂറിലേക്ക് പലായനം ചെയ്തു അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന കേട്ടുകൊണ്ട് കാർത്തിക തിരുനാൾ രാമവർമ്മ പിന്നെ ധർമ്മരാജാവെന്ന പ്രഖ്യാ വളരെ പ്രസിദ്ധനായ മഹാരാജാവ് തിരുമനസ് പറയുകയുണ്ടായി സുൽത്താന് കുതിരയെ സ്വർണ്ണ കൊടിമരത്തിൽ കെട്ടണം എന്നാണല്ലോ കെട്ടുന്ന കാണണം എന്നാണല്ലോ ആഗ്രഹം അപ്പം അതിന് കുതിരയും സുൽത്താനും ഇവിടെ വന്നല്ലേ പറ്റുള്ളൂ പേരും ഇവിടെ വരട്ടെ പേരെയും ഇവിടെ കൊണ്ടുവരു എന്നിട്ട് നാം നിശ്ചയിക്കാം ആരെ എവിടെ കെട്ടണമെന്ന് അത് നടന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം പക്ഷേ ഏതായാലും ഒരുപാട് ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷി നിന്ന മണ്ണാണിത് അതിനോടൊപ്പം മത സൗഹാർദ്ദത്തിന് ഒരുപാട് എക്സാമ്പിൾസ് ഉദാഹരണങ്ങൾ നിറഞ്ഞ മണ്ണാണിത് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല ഹൈന്ദവ മുസ്ലിം ഹൈന്ദവ ക്രിസ്ത്യാനി ഇതെല്ലാം ഒത്തുചേർന്ന ഒരു വലിയ ഒരു ഒത്തുചേര ചെറുമ സാക്ഷി നിന്ന മണ്ണാണിത് ഇന്നോ വളരെ വളരെ വ്യത്യാസം വളരെ വ്യത്യാസമായി പോയി ഇവിടെ ആദ്യമായിട്ട് ഹൈന്ദവ യൂണിറ്റിക്ക് ഒത്തൊരുമിപ്പിക്കുന്നതിന് വേണ്ടി ഒരു മഹാസ്തംഭം കത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാം തീയതി ക്ഷേത്രപ്രവേശന വിളംബരത്തോടുകൂടിയാണ് ചിത്രത്തിനാണ് മഹാരാജാവ് തുല്യം ചാർത്തിയ ആ പ്രോക്ലമേഷൻ ടെമ്പ്ലൻറ്ററി പ്രോക്ലമേഷൻ ഭാരതത്തിൽ ആദ്യം അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തിരുമനസ് ബാലനായിരുന്ന കാലത്ത് മഹാത്മാഗാന്ധി തിരുമനസ്സിനെ സന്ദർശിക്കുകയും ക്ഷേത്രങ്ങളിൽ ഉള്ള ഈ പ്രശ്നങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ ബാലനായ അന്ന് അദ്ദേഹത്തിന് അന്ന് അദ്ദേഹത്തിനെ ഗൈഡ് ചെയ്യാനോ അഡ്വൈസ് ചെയ്യാനോ ആരുമില്ല അദ്ദേഹം അന്ന് പറഞ്ഞ ഉത്തരമാണ് അത് മഹാത്മാഗാന്ധിയുടെ മെമ്മോഴ്സ് എഴുതിയിരിക്കുന്ന മഹാദേവ് ദേശായ പുസ്തകത്തിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് രാജ്യഭാരം എൻ്റെ കയ്യിൽ വരുമ്പോൾ എൻ്റെ കീഴിലുള്ള സകല ക്ഷേത്രങ്ങളുടെ വാതലുകളും എല്ലാ ഹിന്ദുക്കളും തുറന്നു കൊടുക്കും ഐ വിൽ ഓപ്പൺ ദ ഡോർസ് ഓഫ് മൈ ടെമ്പിൾസ് ടു ഓൾ ഹിന്ദുസ് എന്ന് അന്ന് ചെറിയ ബാലനായിട്ട് പറഞ്ഞതാണ് ഇന്ന് പലപ്പോഴും മാധ്യമങ്ങളും പല പ്രസ്ഥാനങ്ങളിലും കൂടെ വേറെ രീതിയിലൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ പുതിയ പുതിയ അറിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അത് അവിടെ ഇരിക്കട്ടെ ഇത് ഞാൻ പറയുമ്പോൾ തോന്നും കുടുംബ പുരാണം പറയുകയാണെന്ന് അല്ല കുടുംബപുരാണം പറയാൻ ഒരു ആഗ്രഹവുമില്ല പക്ഷേ ഇവിടെ ഈ ഒരു സന്ദർഭത്തിൽ അത് ഓർമ്മിച്ചപ്പോൾ പറഞ്ഞു എന്ന് മാത്രം ഇവിടെ ഇരിക്കുന്ന ഈ പുത്തരിക്കണ്ടം മൈതാനം പുത്ത പുതിയ അരി വിളയുന്ന കണ്ടം എത്രമാത്രമാണ് ഈ മണ്ണിനും പത്മനാഭസ്വാമി ക്ഷേത്രനും തമ്മിലുള്ള ബന്ധം ആ പുലിയ കുടുംബമായിട്ടുള്ള ബന്ധം എത്ര പേർക്കറിയാം ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മാറി അങ്ങ് മറവിയിലേക്ക് ആണ്ടുപോവുകയാണ് ഇന്ന് ഇവിടെ രാജേരനും എല്ലാവരും പറയുകയുണ്ടായി സനാതനധർമ്മം നേരിടുന്ന അതിഭീകരമായ വെല്ലുവിളികൾ ഓരോ സ്ഥാനത്ത് നിന്ന് ഓരോരുത്തർ പറയുന്ന പ്രസ്താവനകളാണോ പ്രഖ്യാപനങ്ങളാണോ എനിക്കറിയില്ല ഒന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു വേറെയുമുണ്ട് സനാതനധർമ്മം ഡെങ്കു ആണ് മലേറിയ ആണ് എന്ന് നാടിനെ ഒന്നുപോലെ രക്ഷിക്കേണ്ട ആള് ഒരേ സമഭാവത്വത്തോട് കാണുന്ന ആൾ എത്ര പ്രാവശ്യം എടുത്തു പറഞ്ഞു കേരളത്തിലെല്ലാം ഭാഗ്യം കൊണ്ട് അങ്ങനെ എന്തെല്ലാം അതുപോലെ അതൊക്കെ ഇരിക്കട്ടെ അതൊക്കെ പോളിറ്റീഷ്യൻസ് ആയിരിക്കാം അല്ലെങ്കിൽ അവരുടെ പേര് മുമ്പോട്ട് വരണം ആഗ്രഹിക്കുന്നവരായിരിക്കാം പക്ഷേ കാവ്യവേഷം ധരിച്ച് രുദ്രാക്ഷമാലയും ഇട്ട് സ്വാമി എന്നുള്ള പേരും വെച്ച് ഒരു വലിയ സ്ഥാപനത്തിൽ നിന്നും പഠിച്ച് പാസ്സായി സന്യാസം സ്വീകരിച്ച് നടക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പേര് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല അദ്ദേഹം എന്തെല്ലാം പറഞ്ഞു മലയാളി കേരളത്തുകാരൻ നാരായണീൻ സപ്താഹത്തിന് പോകരുത് വേദപാഠ പുസ്തകങ്ങൾ വായിക്കരുത് ഇതെല്ലാം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഒടുക്കം അദ്ദേഹം ഇസ്ലാം മതത്തിൻ്റെ ഏതോ ഒന്ന് രണ്ട് വാചകങ്ങൾ ചൊല്ലുകയും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ലാൽ സലാം എന്ന് പറഞ്ഞ് നിർത്തുകയും ചെയ്തു സന്യാസിയാണ് ഇന്നും അദ്ദേഹത്തിനെ അറിയുന്ന സ്വാമി എന്നാണ് വേഷവും അതുതന്നെ അപ്പം അതിനെക്കാട്ടിലും കൂടുതലുണ്ടോ ബാക്കിയുള്ളവർ പറയുന്നത് അപ്പം ഇങ്ങനെയാണ് നമ്മുടെ സ്ഥിതി ഈ രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എവിടെ പോയി നിൽക്കും എന്നറിയാൻ വയ്യ പക്ഷേ ഒരു കാര്യം നിശ്ചയം ഒരുപാട് വ്യത്യാസങ്ങൾ കാണും ജാതി കാണും ജാതി പല ജാതികൾ കാണും ഒരു ഭഗവാന്റെ സൃഷ്ടി തന്നെ വ്യത്യസ്തമാണല്ലോ ഒന്നും ഒരുപോലെയല്ലല്ലോ ഒരു ഒരു അച്ഛനമ്മമാർക്ക് നാല് കുട്ടികളുണ്ടെങ്കിൽ നാല് ഒരുപോലെ അല്ലല്ലോ അല്ലെങ്കിൽ ദേഹത്തിലെ ഓരോ ഭാഗവും ഒരുപോലെ ഐഡന്റിക്കൽ ആയിരിക്കുമോ ആവണമെന്നില്ല അപ്പം വ്യത്യസ്തം ആയിട്ട് വരുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് ഒരു എനിക്ക് തോന്നുന്നില്ല പലർക്കും അത് സ്വീകാര്യമായിരിക്കുകയില്ലെന്നെനിക്കറിയാം എന്നാൽ പോലും അവരവർക്ക് അവരവരുടെ പാരമ്പര്യം അവരവരുടെ ജാതി അതിനെന്താണ് നമ്മൾ മോശമായിട്ട് കാണേണ്ടത് അതിനെന്താണ് നമ്മൾ വേണ്ടത് ആ ജാതിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഹിന്ദുക്കളാണ് ഏത് ജാതി ആയാലും എന്താ ഹിന്ദുക്കൾ അതല്ലല്ലോ കാര്യം ജാതി അല്ലല്ലോ കാര്യം നമ്മുടെ മതമാണ് കാര്യം ആ മതം അതിലെല്ലാവരും ഒരുമിച്ച് നിന്ന് ഏത് ജാതിയാണെങ്കിലും ആ ജാതിയിൽ നിന്നോ എങ്ങനെയായാലും ഒരുമിച്ച് നിന്ന് ഈ സനാതനധർമ്മത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കണം ചിലപ്പോൾ നമുക്ക് തോന്നുമായിരിക്കാം സനാതനധർമ്മത്തിനെ നമ്മൾ രക്ഷിക്കുന്ന പക്ഷെ എനിക്ക് തോന്നുന്ന തിരിച്ചാണ് സനാതനധർമ്മം തന്നെ നമ്മളെ രക്ഷിക്കും നമ്മളെ രക്ഷിക്കും പക്ഷെ അതിനുവേണ്ടി കൊടുക്കാനായിട്ട് പ്രവർത്തനങ്ങൾ അത്യാവശ്യം ചെങ്കോട്ടുകോണം സ്വാമി എനിക്ക് നേരിട്ട് ഒരുപാട് പരിചയമുള്ള ആൾ ഒരു മഹാമഹ മഹാമനസ്കനാണ് സ്വാമിയുടെയൊക്കെ എനിക്ക് ഒരുപാട് സ്നേഹവും അനുഗ്രഹവും കിട്ടിയിട്ടുമുണ്ട് സ്വാമി ഉണ്ടായിരുന്നെങ്കിൽ നിന്ന് പലപ്പോഴും വിചാരിക്കാറുമുണ്ട് ഏതായാലും ഇവിടെ എത്രയോ സ്വാമിമാർ വന്നിട്ടുണ്ട് പേരെടുത്ത് പറഞ്ഞാൽ ശരിയാവില്ല പക്ഷേ തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തിയാലും വളരെ ശക്തമായിട്ട് സംസാരിക്കാനും സാധ്യതയുള്ളവരൊക്കെ ഇവിടെയുണ്ട് അവരുടെയൊക്കെ വാക്കുകൾ ഇവിടുന്ന് മാത്രമല്ല ഈ ശബ്ദത്തിൻ്റെ പ്രതിധ്വനിയായിട്ട് എല്ലായിടത്തും എത്തട്ടെ ഒരു കാര്യം മാത്രമേ നിങ്ങളുടെ കയ്യിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നുള്ളൂ ഒരൊറ്റ കാര്യം മാത്രം ഒരുമിച്ച് നിൽക്കുക വ്യത്യാസങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വ്യത്യാസങ്ങൾ മാറ്റാം എന്ന് വിചാരിക്കരുത് വ്യത്യാസങ്ങൾ മാറ്റുന്ന എളുപ്പമല്ല വ്യത്യാസം അവിടെ ഇരിക്കട്ടെ ആ വ്യത്യാസം ഉൾക്കൊള്ളുകൊണ്ട് തന്നെ ഒരുമിച്ച് നിന്ന് പരമ്പൊരുലായിരിക്കുന്ന ഭഗവാനെ സേവിക്കാനായിട്ട് നമുക്ക് കൂടുതൽ ശക്തി തരട്ടെ കൂടുതൽ ആവശ്യമാണ് അത്യാവശ്യമാണ് അത് തീർച്ചയായിട്ടും ഭഗവാൻ സ്വാമി ഏത് പേരിൽ നമ്മൾ വിളിച്ചാലും ഏത് രീതിയിൽ അല്ലെങ്കിൽ ഏത് രൂപത്തിൽ നമ്മൾ കണ്ടാലും ആ പരമ്പൊരു നമ്മളെ അനുഗ്രഹിക്കട്ടെ നമുക്ക് ശക്തി തരട്ടെ എവേക്ക് എറൈസ് അഡ്വാൻസ് എന്നുള്ളതാണ് അത് നമുക്ക് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചൊരുക്കുന്നു നമസ്കാരം വളരെ വിലപ്പെട്ട ആ വാക്കുകൾക്ക് ഹൃദയത്തിൽ നിന്നും നന്ദി രേഖപ്പെടുത്തുന്നു